ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാവന ചായയുമായി സൂര്യയുടെ അടുത്ത് എത്തണം കേട്ടോ. ഈ സമയം സൂര്യ അത് വാങ്ങി കുടിക്കുക. അതാ സൂര്യ കുടിക്കുക എന്ന് പറയാം കേട്ടോ. ഇതേ സമയം സൂര്യ പറയണേ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായതുപോലെ ആർക്കും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവില്ല അല്ലേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഭാവന പറയണ ശരിയാണെന്ന് പറയണം കേട്ടോ. എന്നിട്ട് സൂര്യയോട് പറയണേ, ഇത് ഓരോ ഓരോരുത്തരുടെ കളികളും കൊണ്ടാവാം നമുക്ക് ഇങ്ങനെയൊക്കെ ആയതെന്ന് പറയുമ്പോൾ അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല സൂര്യ, ജീവിക്കാൻ മനഃപൂർവ്വം കുറച്ച് പേര് നമ്മളെ സമ്മതിക്കില്ലെന്ന് കരുതിയാൽ പിന്നെ നമുക്ക് അകലുകയല്ലാതെ വേറെ ഒരു രക്ഷയുമില്ല. പക്ഷേ ഈശ്വരൻ്റെ കടാക്ഷയും കടാക്ഷമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരുമിക്കാൻ പറ്റിയെന്ന് പറയട്ടോ. അപ്പോൾ സൂര്യ പറയണ അതൊന്നല്ല, ആ സമയം മാനസയുടെ കഴുത്തിൽ ഞാനൊരു നിമിഷം താലി കെട്ടിയിരുന്നെങ്കിൽ ഇന്ന് നിൻ്റെ അവസ്ഥ എന്തായിരുന്നു? താലി കെട്ടിയതിന് ശേഷമാണ് നീ എണീറ്റിരുന്നെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന് ഭാവന പറയുകയാണ് കേട്ടോ. ഭാവനയോട് പറയാണ് സൂര്യ, അപ്പോൾ നിനക്ക് നിൻ്റെ അച്ഛൻ്റെ അനുഗ്രഹം ഉണ്ടെന്ന് പറയുന്നത് അതാണ്. ആ സമയം നിനക്കെന്നെ വിളിക്കാൻ തോന്നിയില്ലേ? എന്തായാലും നീ എന്നെ മാനസക്ക് വിട്ടുകൊടുത്തില്ലേ എന്ന് പറയുമ്പോൾ സൂര്യ, എൻ്റെ മാനസികാവസ്ഥ അങ്ങനെയായിരുന്നു. ഞാൻ കാരണം നിനക്കൊരു ദോഷവും വരരുത്. നിൻ്റെ അമ്മക്ക് സുഖമില്ല, അതിനിടയ്ക്ക് എനിക്കും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ രണ്ടുപേരും ഒരുപോലെ ആയിക്കഴിഞ്ഞാൽ അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വിവാഹത്തിന് നിന്നെ വിട്ടുകൊടുത്തതും. മനസ്സുകൊണ്ട് ഞാൻ വിട്ടുകൊടുത്തിട്ടില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സൂര്യ പറയാം, ഇനി ഒരിക്കലും ഇങ്ങനെയുള്ളതൊന്നും ചെയ്യരുത്, അതെനിക്ക് താങ്ങില്ല, അത് ഞാൻ മരിച്ചതിന് തുല്യമാ തുല്യമാണ് എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം അങ്ങനെ ഭാവന സന്തോഷവതിയാവാണ്. ഇതേ സമയം ജയനിർമ്മലയും അതുപോലെ ജയനിർമ്മലയുടെ മനസ്സമാധാനം പോവാണ്. ജയനിർമ്മലയ്ക്ക് പുറത്തു വരാൻ കഴിയുന്നില്ല. കാരണം ഭാവന സൂര്യ അവർ തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ ജയനിർമ്മലയ്ക്ക് പുറത്തു വരാനും കഴിയുന്നില്ല. പിന്നെ മാനസ മാനസയോട് എന്ത് സംസാരിക്കണം, മാനസയുടെ അച്ഛനോട് എന്ത് സംസാരിക്കണം, അമ്മനോ അമ്മയോട് എന്ത് സംസാരിക്കണം എന്നറിയാത്ത ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ. അങ്ങനെ താൻ എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ ഇങ്ങനെ കുഴഞ്ഞു നിൽക്കുമ്പോഴാണ് തൻ്റെ മുന്നിലോട്ട് ഭാവന വരുന്നത് കേട്ടോ. ഭാവനയെ കണ്ട ജയനിർമ്മലയുടെ സമനില ഇങ്ങനെ തെറ്റാണ്, ദേഷ്യം ഇങ്ങനെ കയറി വരുന്നുണ്ട്. എന്നാൽ തനിക്കത് പുറത്ത് കാണിക്കാനും പറ്റുന്നില്ല കേട്ടോ. കാരണം താൻ ഇത്രയും നാളും ഭാവനയ്ക്ക് മുന്നിൽ കപട നാടകം നടത്തിയിട്ടാണല്ലോ മാനസയെ കതിർമണ്ഡപം വരെ എത്തിച്ചത്. അതുകൊണ്ടാണല്ലോ ഇന്നിപ്പോൾ നാടറിയ നാട്ടുകാരറിയെ സൂര്യക്ക് ഭാവനയുടെ കഴുത്തിൽ താലി കെട്ടാൻ കഴിഞ്ഞത്. ഒളിച്ചും പാത്തും താലി കെട്ടിയതുപോലെ ആയില്ലല്ലോ, ഇപ്പോൾ എല്ലാവരുടെയും ആ ഒരു സമ്മതത്തോടു കൂടി താലി കെട്ടാൻ കഴിഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോഴാണ് കേട്ടോ ഭാവന, എന്താ ആൻറ്റി, ആൻറ്റിയുടെ മുഖത്ത് എന്നെ കണ്ടപ്പോൾ ഒരു മുറുമുറുപ്പ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ജയനിർമ്മല പറയാം, അങ്ങനെയൊന്നുമില്ല, അതിൻ്റെ തോന്നൽ. എന്നാൽ അങ്ങനെയുണ്ട് ആൻറ്റി, ആൻറ്റിയെ ഞാൻ ഇന്നേ വരെ ആൻറ്റിക്ക് ഞാനൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. പക്ഷേ ആൻറ്റി എന്തിനു വേണ്ടിയിട്ടാണ് എനിക്ക് ദ്രോഹം ചെയ്യുന്നത് എനിക്കറിയില്ല. ആൻറ്റിയെ ഞാൻ അറിഞ്ഞുകൊണ്ട് ഇന്നേ വരെ ഞാൻ ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല. പക്ഷേ ആൻറ്റി എൻ്റെ വീടിന് വേണ്ടി ഉപദ്രവങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇതെന്താ നീ എന്നെ എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് പോലെ? പിന്നെ ഞാൻ എന്താ വേണ്ടത്? ആൻറ്റിക്ക് അസുഖമാണെന്ന് അറിഞ്ഞപ്പോൾ ഈ വിളിക്കാത്ത ദൈവങ്ങളില്ല. ആൻറ്റിയുടെ അസുഖം മാറാൻ വേണ്ടി ഏതെല്ലാം ദൈവത്തിനോട് പ്രാർത്ഥിക്കാമോ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഞാൻ എൻ്റെ മാനസികാവസ്ഥയല്ല നോക്കിയത്, എൻ്റെ ഈ ഒരു വീൽചെയറിലിരിക്കുന്ന ആ ഒരു അവസ്ഥയല്ല ഞാൻ നോക്കിയത്. ഞാൻ നോക്കിയത് ആൻറ്റിയുടെ അസുഖം മാറണേ ഈശ്വര എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആൻറ്റി എന്താ ചെയ്തത്? എന്നെ എങ്ങനെയെങ്കിലും ഈ വീടിൻ്റെ പടിയിറക്കാൻ പറ്റുമോ, എന്നെ എങ്ങനെയെങ്കിലും കൊല്ലാൻ പറ്റുമോ, ഇതൊക്കെയായിരുന്നില്ലേ ആൻറ്റിയുടെ ആൻറ്റിയുടെ ക്രൂരതകൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഞെട്ടി നിൽക്കണം കേട്ടോ. എന്താ ഭാവന, നീ വിവാഹം കഴിഞ്ഞ് വീൽചെയറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നിൻ്റെ സ്വഭാവത്തിനൊക്കെ ഒരു മാറ്റം. എൻ്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റമില്ല. ഭാവന എന്നും അന്നും ഇന്നും ഒരുപോലെയാണ്. പക്ഷെ നിങ്ങളുടെയൊക്കെ സ്വഭാവത്തിനാണ് മാറ്റം. നിങ്ങൾ മാറിയെന്ന് കരുതി ഭാവന നിങ്ങളെയൊക്കെ വിശ്വസിച്ച് പോയി. അതാണ് എൻ്റെ അടുത്ത് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്ന് പറയുമ്പോൾ ആകെ ഞാൻ ഞെട്ടാണ് കേട്ടോ. എന്താ ഇവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ ആൻറ്റിക്ക് ഞാൻ പറയുന്നതിൻ്റെ കാര്യം മനസ്സിലാവുന്നില്ല. എന്നാൽ ആൻറ്റി മനസ്സിലാക്കിക്കോ, ജോത്സ്യനെ വെച്ച് ഞാനും സൂര്യയും കൂടി ഒരുമിച്ച് ജീവിച്ചാൽ സൂര്യക്ക് ആപത്തുണ്ടാവുമെന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ മനഃപൂർവ്വം ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്. ആ വാക്ക് ഞാൻ സൂര്യയോടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞേക്കനെ ജയനിർമ്മല പറയാണ്, അതിപ്പോൾ ഉള്ളത് തന്നെ. ആ ഞാൻ ജ്യോത്സ്യനെ കണ്ടിരുന്നു. ആ ജ്യോത്സ്യൻ തന്നെയാണ് നിങ്ങളത് പറയിപ്പിച്ചതാണ്. നിങ്ങളുടെ നാടകം കൊള്ളാം ആൻറ്റി. ആൻറ്റിയെ ഞാൻ ഇന്നേ വരെ ഞാൻ ദ്രോഹിച്ചിട്ടില്ല. ആൻറ്റി എന്തിനു വേണ്ടിയിട്ടാണ് എന്നോട് എൻ്റെ കുടുംബത്തോട് ഈ ദ്രോഹം ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എന്നാൽ ഇനി ഞാൻ പറയുന്ന എൻ്റെ സൂര്യ എന്നും എൻ്റെ സൂര്യ തന്നെയാണ്. എൻ്റെ സൂര്യ ഇനി ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. അതിനു വേണ്ടി നിങ്ങൾ എന്ത് കുതന്ത്രങ്ങളുമായി വന്നാലും ഇനി ഞാൻ സൂര്യയുടെ അടുത്ത് നിന്ന് ഒഴിവായില്ല. ഇനി എൻ്റെ നേർക്ക് നിങ്ങൾ എന്തെങ്കിലും ദ്രോഹമായി വന്നാൽ ഞാൻ നിങ്ങളെ സൂര്യയുടെ അമ്മയാണെന്നുള്ള ആ പദവി അങ്ങ് മറക്കും. അതല്ല, നിങ്ങൾ എന്നെ മരുമകളായി സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങളെ എൻ്റെ അമ്മയെ പോലെ തന്നെ നോക്കി നിങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്ത് ഞാൻ മുന്നോട്ട് നീങ്ങുമെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ജയനിർമ്മലയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ കൈ അങ്ങ് തരിക്കാണ്. എന്നാൽ ഭാവന പറയാണ്, നിങ്ങൾക്ക് എന്നോട് തീർത്താ തീരാത്ത പ്രതികാരമുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ സത്യം ഞാൻ സൂര്യയോട് പറയാൻ പോകുന്നില്ല. ഞാൻ സൂര്യയോട് പറഞ്ഞ ഈ അവസ്ഥയിൽ നിങ്ങളുടെ മകൻ നിങ്ങളെ നിങ്ങളെ പറയുന്ന വാക്കുകൾ അത് ഞാൻ എനിക്ക് കേട്ടു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ രഹസ്യം മറച്ചു വെക്കുകയാണ്. പക്ഷേ മുന്നോട്ട് നിങ്ങളുടെ നീക്കം എന്തെന്നറിഞ്ഞാൽ ഞാൻ തീർച്ചയായും വേണ്ടത് ചെയ്യുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭാവന അവിടെ നിന്നും പോവാണ്. എന്നാൽ ഈ സമയം ജയനിർമ്മല, ഈശ്വര, വല്ലാത്തൊരു പ്രതിസന്ധി തന്നെ. എല്ലാവരും പറയുന്നത് പോലെ അവൾക്ക് അവളുടെ അച്ഛൻ്റെ സപ്പോർട്ട് ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവളോട് കളിച്ചവർക്കെല്ലാം തിരിച്ചടി കിട്ടുന്നത്. ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന ആശയക്കുഴപ്പത്തിലാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭാവനയും സൂര്യ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സൂര്യയുടെ അച്ഛൻ ദേവൻ പുറത്തോട്ട് വരുമ്പോൾ മാനസയുടെ അച്ഛൻ അങ്ങ് വരികയാണ് കേട്ടോ. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളെല്ലാം മറന്നിട്ടുണ്ടാവും, ഞാൻ മറന്നിട്ടില്ല. എന്റെ മകളുടെ മാനമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല. ഇനി എന്റെ കുഞ്ഞിനൊരു വിവാഹമേ ഉണ്ടാവുമോ എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ സൂര്യ പറയണം, അങ്ങനെയൊന്നും പറയണ്ട അങ്കിൾ. കാരണം ഞാൻ പലതവണ നിങ്ങളുടെ മകളോട് കല്യാണം വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ മകൾ തന്നെയാണ് മുന്നോട്ട് വന്നത്. അപ്പോൾ ഉടൻ തന്നെ എന്റെ മകളല്ല, ഈ നിൽക്കുന്ന നിന്റെ ഭാര്യ ഭാവനയാണ് മാനസയെ ഈ ഒരു കതിർമണ്ഡപത്തിലോട്ട് കൊടുന്നിരുത്ത്. എന്നിട്ട് അവസാന ഘട്ടത്തിൽ അവൾ ഇങ്ങനെ അഭിനയിക്കാനാണെങ്കിൽ എന്തിനാണ് ഈ പണി ചെയ്തത്? എനിക്ക് സംശയം, ഇവള് ഒരിക്കലും വീൽ ചെയറിൽ കുഴഞ്ഞിരിക്കുകയായിരുന്നില്ല. ഇവൾക്ക് അന്നും ഇന്നും നടക്കാനുള്ള ആ ഒരു ഇതുണ്ടായിരുന്നു. ഇവളുടെ ആവശ്യം ആരും അറിയാതെ താലി കെട്ടിയ ഇവളെ എല്ലാവർക്കും മുന്നിൽ നാടറിയ നാട്ടാരറിയ താലി കെട്ടാൻ വേണ്ടി എന്റെ മകളെ കരുവാക്കിയതാണെന്ന് പറയുമ്പോൾ സൂര്യ പറയണത് അനാവശ്യമായുള്ള സംസാരം വേണ്ട എന്ന് പറയട്ടെ. അപ്പോൾ ഇവിടെ തന്നെ ദേവൻ പറയണേ, എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നിങ്ങളുടെ മകൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ തന്നെ മാനസ, എന്തിനാണ് അച്ഛാ ഇവിടെ വഴക്കുണ്ടാക്കുന്നത്? എനിക്ക് ഏറ്റവും ഇഷ്ടം ഭാവനയും സൂര്യ ഒന്നിക്കുന്നത് തന്നെ. അത് കാണാനാണ് ഞാൻ ആഗ്രഹിച്ചത്, അത് കണ്ടു എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം നീ അത് പറയൂടി, കാരണം മാനം പോയിരിക്കുന്നത് നിൻ്റെയാണ്, എൻ്റെയും നിൻ്റെയൊക്കെയാണ്. ഇനി നിനക്കൊരു വിവാഹമുണ്ടോ? അത് നീ ആലോചിക്കുന്നുണ്ടോ? ഈ അച്ഛൻ എന്ത് ചെയ്യണം? ഇത് വേറെ വല്ല ബന്ധങ്ങളായിരുന്നെങ്കിൽ നഷ്ടപരിഹാരം ചോദിച്ചേനെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സൂര്യയുടെ അച്ഛൻ പറയണേ, നിങ്ങൾക്ക് എന്ത് നഷ്ടപരിഹാരമാണ് വേണ്ടത്? എന്തും തരാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ സൂര്യയും പറയാണ്, നിങ്ങൾ ക്യാഷ് ചോദിച്ചോളൂ, എത്ര വേണമെങ്കിലും അമ്മാവന് ഞങ്ങൾ തരാൻ തയ്യാറാണ്. സംഭവം ഞങ്ങളുടെ അടുത്ത് തെറ്റുണ്ട് ഇല്ല എന്ന് പറയുന്നില്ല. എന്റെ അമ്മയൊക്കെ മുൻകൈ എടുത്തിട്ടാണല്ലോ. അപ്പോഴേക്കും ജയനിർമ്മല പറയാണ്, എന്താ ഏട്ടന് വേണ്ടത് ചേട്ടൻ പറഞ്ഞോളൂ, ഏട്ടനെ അതിനനുസരിച്ച് തരാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന കിട്ടിയ അവസരം മുതലെടുക്കാൻ മാനസ കണ്ണോട് പറയാണ്, അങ്ങനെ എനിക്കേ വേണ്ടത് ചോദിച്ചാൽ നിങ്ങൾ തരുമോ? ആ തരും. ഉറപ്പാണോ? നിങ്ങൾ തരുമെന്ന് ഉറപ്പാണല്ലോ? ഇനി വാക്ക് മാറ്റി പറയില്ലല്ലോ. ഞാൻ ചോദിക്കാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് അത് ഇഷ്ടമാ ഇഷ്ടമാവില്ല എന്ന് ഇനി നിങ്ങൾ പറയുമോ? ഇല്ല, അങ്ങനെയൊന്നും പറയില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മാനസ പറയാണ്, ചോദിച്ചോളൂ എന്ന് പറയാണ്. അങ്ങനെ പറയാണ്, ഈ വീടാണ് ഞങ്ങൾക്ക് വേണ്ടത്, ഈ വീട് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ ജയനിർമ്മല. ജയനിർമ്മല തന്റെ ആങ്ങളയോട് അന്ന് വഴക്കിട്ട് ഇറക്കിയത് ഈ വീടിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ സൂര്യക്കും ഈ വീടെന്ന് വെച്ചാൽ ജീവന് തുല്യമാണ്. കാരണം അച്ഛൻ ജയനിർമ്മലയുടെ ആ ഒരു അച്ഛനമ്മമാരും മറ്റുള്ളവരൊക്കെ ഉറങ്ങുന്ന ആ വീട്ടിൽ മതി ആ എന്ന് വാശി പിടിച്ച് നിന്ന ആ വീട് ഇന്ന് ഈ വീടാക്കിയെടുത്തതും ജയനിർമ്മല തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് മറുത്തൊരു മറുപടി പറയാൻ ജയനിർമ്മലക്ക് കഴിയുന്നില്ല. എന്നാൽ ഈ സമയം ദേവൻ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുമ്പോൾ സൂര്യ പറയാണ്, നിങ്ങൾക്ക് ഈ വീടിന് എത്ര കിട്ടുമോ അത്രയും ലക്ഷം തരാൻ തയ്യാറാണ്. പക്ഷേ ഈ വീട് തരില്ല. ഈ വീട്ടിൽ ഞങ്ങളുടെ പല ഓർമ്മകളുമുണ്ട്. ആ ഓർമ്മകൾ ഉറങ്ങുന്ന ഈ വീട് നിങ്ങൾക്ക് തരാൻ പറ്റില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മാനസയുടെ അച്ഛൻ പറയണത് ഇത് തന്നെയാണ് പറഞ്ഞത്, നഷ്ടപരിഹാരം ചോദിച്ചാൽ നിങ്ങൾ തരില്ല എന്ന്. അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ ഓരോ മുടന്ത ന്യായങ്ങൾ പറയും. അപ്പോൾ സൂര്യ പറയണേ, നിങ്ങൾക്ക് ഇതന്നെ വേണമെന്ന് എന്തിനാണ് നിങ്ങൾ വാശി പിടിക്കുന്നത്? അത് അമ്മയോടുള്ളൊരു പ്രതികാരമാണല്ലോ എനിക്ക് തോന്നുന്നത്. അമ്മ ഈ വീട് പണ്ട് കൈക്കലാക്കിയതിൻ്റെ ആ ദേഷ്യം പ്രതികാരമാണോ നിങ്ങൾ അമ്മയോട് കാണിക്കുന്നതെന്ന് പറയുമ്പോൾ ജയനിർമ്മൽ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മാനസ എന്ത് ഉത്തരം കൊടുക്കണമെന്നറിയാതെ മാനസയും ആകെ പകച്ചു നിൽക്കണേ.